Hello, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആരൂസിനിട്ടൊരു എട്ടിന്റെ പണിയാണ്. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് എന്താ പറയാ കാര്യമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് ആരൂസിന് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ വെക്കേഷന് കൊടുക്കുക എന്നത്. വെറുതെ കളിച്ച് ചിരിച്ച് കളയുന്നതിന്റെ കൂടെ കുറച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിൽ കൊള്ളിക്കാലോ. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്കൊരു അടിപൊളി ഐഡിയ കിട്ടി. എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ ആരൂസിനോട് പറഞ്ഞിട്ടില്ല, ആരൂസിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ആരൂസിനോട് പറഞ്ഞിട്ട് എക്സ്പ്രഷൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എന്താ പറയാ തട്ടിപ്പാക്കുന്നതാണ്. പക്ഷെ അല്ല, സത്യമായിട്ട് ഞാൻ ആരൂസിനോട് പറഞ്ഞിട്ടില്ല. ആരൂസിനെ ഞാൻ വിളിക്കും. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറയാം ഞാൻ എന്താണ് വിചാരിക്കുന്നത് എന്ന് വെച്ചാല്, ഇനിയിപ്പോ 2 മാസമുണ്ട്. ഇന്നാണ് ആരൂസിന് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. 2 മാസമുണ്ട്. അപ്പൊ ഈ 2 മാസം ഞാൻ ഒരു എന്താ പറയാ നെറ്റിന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇമേജ് എടുത്ത് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റിന്റെ ഒരു പിക്ചർ എടുത്തിട്ട് ഞാൻ ആരൂസിന് കൊടുക്കും. അതിന് വേണ്ട സാധനങ്ങളും കൊടുക്കും. അപ്പം ആരൂസ് അതുകൊണ്ട് ആ എന്താ ഞാൻ കൊടുക്കുന്ന പിക്ചർ എന്താണോ അത് ചെയ്യണം. ചെറിയ ചെറിയ കുഞ്ഞുമക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ആരാധിക്ക എന്താണ് 7 വയസ്സേ ആയിട്ടുള്ളൂ, 8-ാം വയസ്സിലേക്കാണ് പോകുന്നത്. അപ്പൊ അത്രയുള്ള ആ കുഞ്ഞുമക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതുപോലത്തെ ഒരു ക്രാഫ്റ്റ് കൊടുക്കും. അപ്പൊ ആരാധ്യ ക്രാഫ്റ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ വീഡിയോസ് എടുക്കും. ഇനി ഈ 2 മാസം ഡെയിലി ആരൂസിന്റെ ക്രാഫ്റ്റ് എന്റെ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. അപ്പം ആരൂസിന് ഭയങ്കര ഇഷ്ടമാണ് ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആരൂസിനെ കൊണ്ട് ക്രാഫ്റ്റ് ചെയ്യിക്കാനും അതെടുത്ത് സൂക്ഷിച്ചു വെക്കാനും ലാസ്റ്റ് ഈ 2 മാസത്തിന്റെ എൻഡില് ആ ക്രാഫ്റ്റ് മൊത്തം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്ക് അറിയില്ല, എനിക്ക് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ദിവസം ഇത് മുടങ്ങി പോകുമെന്നൊന്നും എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അതെന്റെ ഒരു ആഗ്രഹമാണ് ആരാധനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കണം എന്നുള്ളത്. അത് എന്താ പറയാ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ആരൂസിനെ വിളിക്കാം, എന്നിട്ട് നമുക്ക് കാര്യം പറയാം. ആരൂസിനോട് ഞാൻ പുറത്ത് നിർത്തിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിനറിയില്ല എന്താണ് ഞാൻ പണി കൊടുക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് വിളിക്കാം. അപ്പൊ ആരൂസിനെ കിട്ടിയിട്ടുണ്ട്. ആരുവിനെ അറിയില്ലല്ലോ എന്താണ് കാര്യം എന്നുള്ളത്.
ഇല്ല.
അപ്പൊ എന്താണ് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാല്, ആരൂസിന് 2 മാസമാണ് വെക്കേഷൻ അല്ലെ?
ആ.
അപ്പൊ ഈ 2 മാസം ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കാനാണ്. പക്ഷെ അതിന്റെ കൂടെ നിങ്ങൾ പഠിക്കുകയും വേണം, അല്ലെങ്കിൽ എല്ലാം മറന്നു പോകുമല്ലോ. അപ്പൊ അതിന്റെ കൂടെ മാഷ് ഡയറി എഴുതാനൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്തോ. പക്ഷെ എന്റേതായിട്ട് ഞാൻ ആരൂസിനൊരു ചലഞ്ച് തരുവാണ്. എന്താ ചലഞ്ച് എന്നറിയോ?
ഇല്ല.
ക്രാഫ്റ്റ് ഉണ്ടാക്കുക. അതായത് ഞാന് എല്ലാ ദിവസവും നെറ്റിൽ നിന്ന് ഒരു പിക്ചർ എടുത്തിട്ട് കൊണ്ട് തരും, ചെറിയ ചെറിയ എന്തെങ്കിലും കുഞ്ഞു സാധനങ്ങൾ. എന്നിട്ട് അത് ആക്കാനുള്ള സാധനവും ഞാൻ ആരൂസിന് തരും. ആരൂസ് അതുകൊണ്ട് എന്ത് വേണം, ആ പിക്ചറിലുള്ള ഞാൻ തരുന്ന പിക്ചറിലുള്ള ആ സാധനം ഉണ്ടാക്കണം. അതായത് ഡെയിലി ക്രാഫ്റ്റ് ഉണ്ടാക്കണം. ആരുവിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്രാഫ്റ്റ് ഉണ്ടാക്കണം.
ഓക്കെ.
എന്നിട്ട് ആ ക്രാഫ്റ്റ് കളയാൻ വേണ്ടി പാടില്ല. അത് നമ്മൾ ഈ 2 മാസം, ഒരു മാസം 30 ദിവസം ഉണ്ട്, അങ്ങനെ 2 മാസം 60 ദിവസം. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ 60 ക്രാഫ്റ്റ് ഉണ്ടാക്കണം. ഇനി 60 എണ്ണം ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ഒരു 50 എണ്ണമെങ്കിലും മസ്റ്റായിട്ട് ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഡേയില് നമുക്കെല്ലാം നിരത്തി വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
അപ്പൊ ആരൂസിന് ഇഷ്ടമല്ലേ ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ?
ആ.
ഓക്കെ. അപ്പൊ ഇന്ന് ഞാൻ തരാൻ പോകുന്നത് സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാം. അപ്പൊ ആരാധ്യ റെഡിയാണോ ഈ 2 മാസത്തെ ക്രാഫ്റ്റ് ചലഞ്ചിന്?
ഓക്കെ.
ഓക്കെ, അങ്ങോട്ട് നോക്കി പറഞ്ഞേ. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ ആരൂസിന്റെ ക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ആദ്യം ഞാൻ ആരൂസിന് കൊടുത്തിരിക്കുന്ന ഒരു റെഡ് കളർ സ്പോഞ്ചാണ്. അപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ ഇത് കുറേ ദിവസം എന്നോട് പറയുന്നു എനിക്കൊരു സ്പോഞ്ച് കൊണ്ടുത്താ കൊണ്ടുത്താന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ക്രാഫ്റ്റ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുട്ടുസൂചിയും സീക്വൻസും പിന്നെ ഒരു സ്കെച്ച് പെന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. റബ്ബർ ബാൻഡ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആരൂസിനെ സംബന്ധിച്ചിടത്തോളം ഫുൾ ടൈം ക്രാഫ്റ്റ് ചെയ്യുക, അതാണ് അതിന്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ആരൂസിനെ ക്യാരിങ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇതുപോലെ ഓരോ ക്രാഫ്റ്റ് ചെയ്യുമായിരുന്നു. ഞാൻ പക്ഷേ ഉള്ളിലുള്ള ആൾക്കും കൂടി അതിന്റെ ഒരു ഇത് കിട്ടിക്കോട്ടെ വെച്ചിട്ട് പിന്നെ എന്റെ ആ ഒരു ഫ്രീ ടൈം യൂസ്ഫുൾ ആക്കാമെന്ന് വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ അത് എട്ടിന്റെ പണി കിട്ടി. ഫുൾ ടൈം ക്രാഫ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.